സന്ദീപ് വാര്യർ പറഞ്ഞത് സത്യവും ശരിയുമായി മാറുമ്പോൾ മോദിക്ക് പാലക്കാട്ടേക്ക് എത്തേണ്ടി വരികയാണ്. എങ്ങനെയെന്ന് ചോദിച്ചാൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ടിടപെടുകയാണ് സി കൃഷ്ണകുമാറിന്റെ കാര്യത്തിൽ. പറഞ്ഞു വരുന്നത് സന്ദീപ് വാര്യർ പറഞ്ഞാൽ പറഞ്ഞതാണ്. പാലക്കാട് കോൺഗ്രസിനെതിരെ ബി ജെ പി നിർത്തിയ സി കൃഷ്ണകുമാർ എന്ന സ്ഥാനാർത്ഥിയുടെ പീഡന കഥകളുടെ കെട്ടഴിച്ച് തെളിവുകൾ നിരത്തിക്കൊണ്ട് സന്ദീപ് വാര്യർ കുടഞ്ഞെറിയുമ്പോൾ നോക്കി നിൽക്കാൻ മാത്രമേ കേരളക്കരയിലെ ഓരോ ബി ജെ പിക്കാരനുമാവുന്നുള്ളൂ. ഇവിടെ ഏറ്റവും സുപ്രധാനമായ ഒരു തെളിവ് എന്നത് സി കൃഷ്ണദാസ് തന്റെ ഭാര്യയുടെ സഹോദരിയെ പീഡിപ്പിച്ച വിഷയത്തിൽ അന്വേഷണം നടത്തണമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഒരു നോട്ടീസ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പാലക്കാട്ടെ എസ് പി ഓഫീസിലേക്ക് അയച്ചിട്ടുണ്ട്. മോദി തന്നെ നേരിട്ട് ഇടപെടുകയാണ്, തങ്ങൾക്കുള്ളിലുള്ള ഒരു ചെകുത്താനുണ്ടെങ്കിൽ അവനെ പുറത്താക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇങ്ങനെയുള്ളൊരു നോട്ടീസ് എത്തുന്നത്. ബി ജെ പി പാളയത്തിൽ നീണ്ടകാലം പ്രവർത്തിച്ച സന്ദീപ് വാര്യർ തെളിവുകൾ ഓരോന്നോരോന്നായി പുറത്തിടുമ്പോൾ മറുത്തൊരക്ഷരം മിണ്ടാനോ എതിർത്ത് പറയാനോ ഒരു ബി ജെ പിക്കാരനും പറ്റാതെ പോവുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു വലിയ ബോംബ് പൊട്ടിച്ചത് സന്ദീപ് വാര്യരാണ്. സി കൃഷ്ണകുമാർ എന്ന പാലക്കാട്ടെ ബി ജെ പി നേതാവിനെതിരെ നടത്തുന്ന ഓരോന്നും നനഞ്ഞ പടക്കമാണ് എന്ന് ബി ജെ പിക്കാർ പറയുമ്പോൾ തന്നെ അത് വെറും ഒരു നനഞ്ഞ പടക്കമല്ല എന്ന് കാണിച്ചു കൊടുക്കുകയാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ നോട്ടീസിന് എടുത്തുയർത്തി കാണിച്ചുകൊണ്ട് സന്ദീപ് വാര്യർ. ഞെട്ടിക്കുന്ന രംഗങ്ങൾ ഒന്ന് കാണാം.
സമ്മേളനം നടത്തിയത്. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ കൃഷ്ണകുമാറിനെതിരെ രാജ്യത്തെ നിയമം അനുശാസിക്കുന്ന ക്രിമിനൽ കേസുകൾ ചുമത്തേണ്ടതാണ്. നാളെ ഒരു സ്ത്രീയും തനിക്കെതിരെ പരാതി പറയാൻ വരരുത് എന്ന ഉദ്ദേശത്തോടു കൂടി അതിജീവിതയെ ഭീഷണിപ്പെടുത്തുക, മാനസിക സമ്മർദ്ദത്തിലാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പത്രസമ്മേളനം ആരോപണ വിധേയനായിട്ടുള്ള കൃഷ്ണകുമാർ നടത്തിയിട്ടുള്ളത്. ഇത് രാജ്യത്ത് നിലനിൽക്കുന്ന നീതിന്യായ വ്യവസ്ഥിതിക്കെതിരാണ്. സമാനമായിട്ടുള്ള കേസുകളിൽ സംസ്ഥാനത്ത് ക്രിമിനൽ കേസുകൾ എടുത്തിട്ടുണ്ട്. ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിൽ വാർത്തകൾ കൊടുക്കുന്നതും അത്തരത്തിൽ പ്രചരണം നടത്തുന്നതുമെല്ലാം അങ്ങേയറ്റം ഗുരുതരമായിട്ടുള്ള നിയമലംഘനമാണ്. അതുകൊണ്ട് ആദ്യം ആവശ്യപ്പെടുന്നത് കൃഷ്ണകുമാറിനെതിരെ പോലീസ് അടിയന്തരമായിട്ട് ഒരു ക്രിമിനൽ കേസ് എടുക്കണം എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇന്നത്തെ വാർത്താ സമ്മേളനം ഞാൻ ശ്രദ്ധിച്ചു. നിങ്ങൾ പല മാധ്യമ പ്രവർത്തകരും ചോദ്യങ്ങൾ ചോദിച്ച സമയത്ത് വളരെ കോൺട്രഡിക്ടറി ആയിട്ടുള്ള പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് സി കൃഷ്ണകുമാറിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ പരാതിക്ക് ആധാരമായിട്ടുള്ള സംഭവം നടന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്തിലോ മറ്റോ ആണ്. ഞാൻ എന്തായാലും അതിലേക്ക് വരാം. പക്ഷെ കൃഷ്ണകുമാറിന്റെ ഏറ്റവും അവസാനത്തെ പോയിന്റ് എന്ന് പറയുന്നത് കോടതി എന്നെ കുറ്റവിമുക്തനാക്കിയിട്ടുണ്ട് എന്നായിരുന്നു. മാധ്യമങ്ങൾ ചോദിച്ചു, കോടതി നിങ്ങളെ സെക്ഷൽ ഹരാസ്മെന്റ് കേസിൽ കുറ്റവിമുക്തനാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഉണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ വിധിപ്പകർപ്പിൽ അത്തരമൊരു വാചകം കാണിച്ചു തരാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല, പോലീസ് അന്വേഷിച്ചൊഴിവാക്കി എന്ന് പറഞ്ഞു.
വളരെ കോൺട്രഡിക്ടറി ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. പോലീസ് അന്വേഷിച്ച് ഏതെങ്കിലും കേസിൽ നിന്ന് ആരെങ്കിലും ഒഴിവാക്കി ഇനിയിപ്പോൾ വാദത്തിന് വേണ്ടി സമ്മതിച്ചാൽ തന്നെ അത് ഒരു ഇരയ്ക്ക്, അതിജീവിതയ്ക്ക് പരാതിപ്പെടാനുള്ള അവസരം നിഷേധിക്കുന്നതല്ല. ഈ രാജ്യത്ത് ഒട്ടേറെ കേസുകളിൽ അതിജീവിതമാരുടെ പരാതികൾ പോലീസ് ഉദ്യോഗസ്ഥർ പല തരത്തിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ കേസ് നടന്നിട്ടുള്ള രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ കുട്ടി കുട്ടി പിതാവിന് ഇപ്പോൾ ആ കുട്ടിയുടെ ഐഡന്റിറ്റി കൃഷ്ണകുമാറായിട്ട് വെളിപ്പെടുത്തിയത് കൊണ്ടാണ് എനിക്ക് ഇക്കാര്യം പറയേണ്ടി വരുന്നത്. അതല്ലെങ്കിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള അയാളുടെ അല്ലെങ്കിൽ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾക്കൊരാളെ കൺവിൻസ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ഇത്തരം ക്രിമിനൽ ബുദ്ധിയുള്ള ആളുകളുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതാണ് അവിടെ നടന്നത്. അദ്ദേഹത്തിന് ഒരാളെ കൺവിൻസ് ചെയ്യാൻ കഴിയുന്നില്ല, അപ്പൊ കൺഫ്യൂസ് ചെയ്യിപ്പിക്കണം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കേസിന് ആധാരമായ സംഭവം നടന്നപ്പോ, പരാതിക്ക് ആധാരമായ സംഭവം നടന്നപ്പോ ഈ കുട്ടി വിഷമത്തോടെ കുട്ടിയുടെ പിതാവിനോടാണ് പരാതി പറയുന്നത്. പിതാവ് പറയുന്നത് തൻ്റെ ചേച്ചിയുടെ ജീവിതം തകർക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു. ഈ കുട്ടി രണ്ടു വർഷത്തോളം മൗനമായിട്ടിരുന്നു. കാരണം സ്വന്തം കുടുംബത്തിൽ ജ്യേഷ്ഠനെ പോലെ കരുതുന്ന ഒരാൾ ചെയ്തിട്ടുള്ള അതിക്രമമാണ്. രണ്ടായിരത്തി പതിനാലിൽ കുട്ടിയുടെ അച്ഛൻ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പോവുകയാണ്. ഓർമ്മകൾ നശിക്കുന്നു, ഓർഗൻസ് ഓരോന്നോരോന്നായിട്ട് അതിന്റെ പ്രവർത്തനം നിലച്ച് ഓർമ്മ നശിക്കുകയും ചിലപ്പോൾ ഓർമ്മയിലേക്ക് വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ആ സമയത്ത് അവിടെ ഈ കുട്ടിയെയും ഭാര്യ മാതാവിനെയും അവരുടെ സ്വത്ത്, അവർ കൂടി അവകാശപ്പെട്ട സ്വത്തിൽ നിന്ന് അടിച്ചിറക്കാനുള്ള ഒരു പരിശ്രമം കൃഷ്ണകുമാറും കുടുംബവും ചേർന്ന് നടത്തുന്നു. ഈ കുട്ടിക്ക് അച്ഛനെ കാണാനുള്ള അവസരം നിഷേധിക്കപ്പെടുന്നു. അന്ന് നിയമപരമായിട്ട് ഗ്രാഹ്യമൊന്നുമില്ലാതിരുന്ന കുട്ടി സാധാരണ പെൺകുട്ടിയാണ്, നിയമപരമായിട്ട് ഗ്രാഹ്യമൊന്നുമില്ലാത്തൊരു കുട്ടിയായിരുന്നു. ആ കുട്ടി സ്വമേധയാ ഒരു പരാതി എഴുതി പോകുന്നു. അന്ന് വക്കി സഹായിക്കാൻ വക്കീലില്ല ആ സമയത്ത്. അതിൽ പ്രയറായിട്ട് കൊടുത്തത് അച്ഛനെ കാണാൻ അനുവദിക്കണം എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, പിന്നെ വന്നൊരു കേസ് ഈ കുട്ടിയെയും അമ്മയെയും ഈ ഇരയുടെ ഇരയുടെ കുട്ടിയെയും ശാരീരികമായി ശാരീരികമായി ഉപദ്രവിച്ചു, അടിച്ചു എന്നൊക്കെയുള്ള കേസായിരുന്നു. മറ്റൊന്ന് സിവിൽ കേസാണ്. വേറൊരു കേസുള്ളത് കൃഷ്ണകുമാർ ഇവർക്കെതിരെ കൊടുത്ത കേസാണ്. ഇവർ വീട്ടിലേക്ക് അന്യായമായി അതിക്രമിച്ച് കയറി. ഇതിൽ സിവിൽ കേസ് ഇപ്പോഴും ഹൈക്കോടതിയിൽ പെൻഡിംഗ് ആണ്.
ഈ വീട്ടിനകത്ത് വെച്ച് ഇവരെ മർദ്ദിച്ചു എന്ന് പറയുന്ന കേസാണ് പരസ്പരം അങ്ങ് രണ്ടുപേരും കൊടുത്തത്, കോടതി തള്ളിക്കളഞ്ഞിട്ടുള്ളത്. അതിലെവിടെയും സെക്ഷൽ ഒഫൻസുമായി ബന്ധപ്പെട്ട് കൃഷ്ണകുമാറിനെ കുറ്റവിമുക്തനാക്കുന്ന ഒരു നടപടി ഉണ്ടായിട്ടില്ല. അച്ഛനെ കാണാൻ അനുവദിക്കണമെന്ന പ്രയർ കൊടുത്തതിൽ കുട്ടിക്ക് നിയമപരമായ ഗ്രാഹ്യമില്ലാതിരുന്ന സമയത്ത് സാന്ദർഭികമായി ഒരു വരിയിൽ ഇത് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പോലും അതായിരുന്നില്ല ആ പ്രയർ. അതുകൊണ്ട് തന്നെ ആ പ്രയർ കൊടുത്തപ്പോൾ ഉണ്ടായത് എന്താ? ഓർമ്മയില്ലാതിരുന്ന അച്ഛൻ, ഒട്ടും ഓർമ്മയില്ലാതിരുന്ന അച്ഛൻ തനിക്ക് മകളെ കാണണ്ട എന്ന് പറഞ്ഞു എന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ ചിലരെ സ്വാധീനിച്ച് ഒരു മൊഴിയുണ്ടാക്കി ഈ കുട്ടിയെ അച്ഛനെ കാണുന്നതിൽ നിന്ന് തടഞ്ഞു. അത്ര ക്രൂരമായ സാഹചര്യത്തിലൂടെ ജീവിത സാഹചര്യത്തെ കടന്നു പോകേണ്ടി വന്നൊരു കുട്ടിയാണ്. ഇനിയാണ് എനിക്ക് പറയാനുള്ളത്, മാധ്യമങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നിസ്സാരമായി തള്ളിക്കളയാതെ കേരളത്തിലെ പൊതുസമൂഹം കേൾക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഏറ്റവും പ്രയാസമേറിയ ഘട്ടത്തിൽ നിയമപരമായ ഗ്രാഹ്യമില്ലാതിരുന്നൊരു കുട്ടി തനിക്ക് പോരാടാൻ വേണ്ടി മാത്രം, തനിക്ക് തൻ താൻ നേരിട്ടിട്ടുള്ള ഈ ദുരനുഭവത്തിൽ നിന്ന് പോരാടി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി ആ കുട്ടി നിയമം പഠിച്ചു. അതിനുശേഷം നിയമം പഠിച്ച് സ്വന്തം കാലിൽ നിന്ന് ഇന്നൊരു അഭിഭാഷകയായി മാറി. കേരളത്തിലെ സ്ത്രീകളെ സംബന്ധിച്ചോളം, കേരളത്തിലെ ഇത്തരം കേസുകളിൽ പെടുന്ന ഇരകളെ സംബന്ധിച്ചോളം ഒരു പ്രതീക്ഷയുടെ തിരുനാളമാണ് ആ പെൺകുട്ടി. ജീവിതത്തിൽ വിശുദ്ധി കാണിക്കുന്ന ഒരു പെൺകുട്ടിയാണ്, സംശുദ്ധി കാണിച്ചിട്ടുള്ള കുട്ടിയാണ്. പിന്നെ കൃഷ്ണകുമാർ പറയുന്ന കാര്യം എന്താ? പോലീസ് ആദ്യം പറഞ്ഞു കോടതി കുറ്റം, മീഡിയ ചോദിച്ചു എങ്ങനെയാണ് പിന്നെ കോടതി കുറ്റവിമുക്തമാക്കുന്നതെന്ന് മീഡിയ ചോദിച്ചപ്പോൾ പറഞ്ഞു അല്ല, പോലീസാണ് അന്വേഷിച്ച് ഒഴിവാക്കിയെന്ന് പറഞ്ഞു. എന്നാൽ കൃഷ്ണകുമാർ ഇത്ര വിശുദ്ധനാണെങ്കിൽ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഇന്ത്യ രാജ്യത്തിന്റെ, കൃഷ്ണകുമാറിന്റെ പാർട്ടി ഭരിക്കുന്ന ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇതേ വിഷയത്തിൽ കൃഷ്ണകുമാറിനെതിരെ അന്വേഷണം നടത്താൻ ആവശ്യപ്പെട്ടുകൊണ്ട് പാലക്കാട് എസ് പിക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ അന്വേഷണം പാലക്കാട് എസ് പി ഓഫീസിൽ നടന്നു വരികയാണ്. അത് കൃഷ്ണകുമാറിന് അറിയാത്തതാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. അത് മറച്ചു വെച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. അതിന്റെ ഇരുപത്തിരണ്ട് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് prime minister's office director Parthiban അയച്ചിട്ടുള്ള അക്നോളജ്മെന്റ്, അതിന്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. ഞങ്ങൾ മനസ്സിലാക്കുന്നു പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തി. ഇത് മാത്രമല്ല, കൃഷ്ണകുമാറിന്റെ മറ്റ് ആക്ടിവിറ്റീസ് സംബന്ധിച്ച അന്വേഷണവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഒരു അന്വേഷണവും തന്റെ പേരിലില്ല, താൻ പരിശുദ്ധനാക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. ഒരു ഇരയ്ക്ക്, ഒരു അതിജീവിതയ്ക്ക് അവർക്ക് നിയമപരമായിട്ടും അതല്ലാതെയും പോരാടാൻ ശേഷി വരുന്നൊരു കാലഘട്ടത്തിൽ അവർ ഒരു പോരാട്ടത്തിന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനെ പിന്തുണയ്ക്കേണ്ട കടമയാണ് കേരളത്തിലെ പൊതുസമൂഹത്തിനുള്ളത്. ഇവിടെ ഈ പറയുന്ന വിവാ ഇപ്പൊ പറയുന്നത് കോൺഗ്രസിന്റെ ഗൂഢാലോചനയാണ്, സന്ദീപിന്റെ ഗൂഢാലോചനയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഈ വിഷയങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് ഏപ്രിൽ മാസത്തിലാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇക്കാര്യത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുള്ളത്. ഏപ്രിൽ മാസത്തിൽ ഉത്തരവിട്ടിട്ടുണ്ട്. അപ്പോ ഈ വിഷയത്തിൽ ജനങ്ങളെ കൺഫ്യൂസ് ചെയ്യിപ്പിച്ച് തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു പരിശ്രമമാണ് കൃഷ്ണകുമാർ നടത്തിയത്. കൃഷ്ണകുമാറിന്റെ ഒരു വാദവും നിലനിൽക്കുന്നതല്ല. ഒന്ന്. രണ്ട്, ബി ജെ പി നിൽക്കുന്ന കാലത്ത് എനിക്കറിയാവുന്ന കാര്യങ്ങൾ കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് കുട്ടി രാജീവ് ചന്ദ്രശേഖറിന് കൊടുത്തു എന്ന് പറയപ്പെടുന്ന പരാതിയിൽ പറയുന്നത് പോലെ ആർ എസ് എസിന്റെ എളമക്കരയിലെ പ്രാന്ത കാര്യാലയത്തിൽ പോയി ആർ എസ് എസിന്റെ ഏറ്റവും തലമുതിർന്ന നേതാവായിട്ടുള്ള ഗോപാലൻകുട്ടി മാസ്റ്ററെ കണ്ട് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. തന്റെ ജീവിതാനുഭവം താൻ നേരിട്ടിട്ടുള്ള ദുരനുഭവങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഞാൻ നടപടി ഞാൻ വേണ്ടത് ചെയ്യാം എന്ന് ആശ്വസിപ്പിച്ചാണ് അദ്ദേഹം വിട്ടത്, ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ. അത് മാത്രമല്ല, ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, ഞാൻ അവരെ ബഹുമാനിക്കുന്നു, അവർ കേരളത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി പോരാടുന്ന ഒരു നേതാവാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ശോഭ ചേച്ചി ഈ കുട്ടിയുമായി സംസാരിച്ചിട്ടുണ്ട്. ശോഭ ചേച്ചിക്ക് ഇതിന്റെ സത്യം മുഴുവനും അറിയാം. എം ടി രമേശിന്റെ എറണാകുളത്ത് അദ്ദേഹം താമസിച്ചിരുന്ന വീടിന്റെ വീട്ടിൽ പോയി ഈ കുട്ടി കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. മുട്ടാവുന്ന മുഴുവൻ വാതിലുകളിലും ഈ കുട്ടി പോയി പരാതി പറഞ്ഞിട്ടുണ്ട്. പാർട്ടിയുടെ മാനം രക്ഷിക്കണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ സംഘടനാ സ്നേഹമുള്ളത് കൊണ്ട് ആ കുട്ടി പലപ്പോഴും അതിൽ നിന്ന് വിട്ടുനിന്നിട്ടുണ്ട്, ഇവരെ സമ്മർദ്ദത്തിന് വഴങ്ങി. അത് മാത്രമല്ല, ഈ കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ ഈ കുട്ടിക്കും അമ്മയ്ക്കും നേരെ നല്ല ആക്രമണം നടന്ന് ഈ കുട്ടിക്ക് ഗുരുതരമായ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ് തീരെ വയ്യാതിരുന്ന കുട്ടിയുടെ ചികിത്സയ്ക്ക് സഹായം കൊടുത്ത വ്യക്തിയുടെ പേര് ഇന്നത്തെ കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി എന്നാണ്. ശ്രീ സുരേഷ് ഗോപിയും ശ്രീമതി ശോഭാ സുരേന്ദ്രനും ഗോപാലൻകുട്ടി മാസ്റ്ററും ഒക്കെ ഇത് നിഷേധിക്കട്ടെ. നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് അവർക്കിത് നിഷേധിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്കെല്ലാം ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. എനിക്ക് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനോട് പറയാനുള്ളത്, കൺവിൻസ് ചെയ്യാൻ കഴിയാതെ കൺഫ്യൂസ് കൺഫ്യൂസ് ചെയ്യിപ്പിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന കൃഷ്ണകുമാറിന്റെ വാക്കുകൾക്കാണോ നിങ്ങൾ മുഖവില കൊടുക്കുന്നത്? അതോ കഴിഞ്ഞ ഏറെ വർഷങ്ങളായി ഒറ്റയ്ക്കൊരു പോരാട്ടവുമായി ഇറങ്ങി പുറപ്പെട്ട് നിയമം പഠിച്ച് തനിക്ക് പോരാടാൻ വേണ്ടി നിയമം പഠിച്ച് അഭിഭാഷകയായി തീർന്ന കേരളത്തിലെ മുഴുവൻ അതിജീവിതകൾക്കും ഒരു മാതൃകയായി തീർന്ന ഒരു പെൺകുട്ടിയുടെ പരാതിയാണോ നിങ്ങൾ മുഖവിലക്കെടുക്കേണ്ടത്? ആ പെൺകുട്ടിയെ ഹരാസ് ചെയ്യുന്ന രീതിയിൽ, ആ കുട്ടിയെ വിക്ടി ആ കുട്ടിയെ ഒരു മോശക്കാരിയാക്കുന്ന രീതിയിലൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലും കൃഷ്ണകുമാറിന്റെ ആളുകളുമൊക്കെ മോശം പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ആ B J P R S S പ്രവർത്തകരോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ സഹോദരിയായിരുന്നു അവർ, നിങ്ങളുടെ അനുഭാവിയായിരുന്നു അവർ. ആ പെൺകുട്ടിയാണോ നിങ്ങൾ അവഹേളിക്കുന്നത്? ഈ പറയുന്ന കാലഘട്ടത്തിൽ ഞാൻ ബി ജെ പിയുടെ ഏതെങ്കിലും പ്രധാന ചുമതലയിരുന്ന ഒരാളല്ല. ഞാൻ എങ്ങനെയാണ് സ്വാധീനിച്ച് കൃഷ്ണകുമാർ പറയുന്ന പോലെ സ്വാധീനിച്ച് കള്ളപ്പരാതി ഉണ്ടാക്കാൻ പോകുന്നത്? അദ്ദേഹത്തിന്റെ കുടുംബത്തിനുള്ളിൽ നടന്ന കാര്യമല്ലേ? സ്വന്തം കുടുംബത്തിനകത്ത് നടന്നൊരു കാര്യത്തിൽ ഞാൻ എങ്ങനെയാണ് കള്ളപ്പരാതി ഉണ്ടാക്കുന്നത്? രണ്ടായിരത്തി പതിനഞ്ചിലും പത്തൊമ്പതിലുമൊക്കെ വീണ്ടും വീണ്ടും വന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ ആ കുട്ടി പോരാട്ടം തുടരുകയായിരുന്നു എന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുകയല്ലേ? ഇപ്പൊ രണ്ടായിരത്തി പതിനാലിന് ശേഷവും കുട്ടി വീണ്ടും പോരാട്ടം തുടർന്നിരുന്നു എന്ന് കൃഷ്ണകുമാർ തന്നെ സമ്മതിക്കുന്നുണ്ടല്ലോ, വീണ്ടും വീണ്ടും വന്നിരുന്നു പറയുകയാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? ആ കുട്ടിക്കുള്ളിൽ സത്യസന്ധതയുണ്ട് എന്നുള്ളതാണ്, ആത്മാർത്ഥതയുണ്ട് എന്നുള്ളതാണ്. തന്റെ ആത്മാഭിമാനത്തിന് ക്ഷതം സംഭവിച്ചപ്പോൾ പോരാടാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ധീരയായ ഒരു അതിജീവിതയാണ് ആ കുട്ടിയെ ആക്ഷേപിക്കുന്ന രീതിയിൽ, ആ കുട്ടിയുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്യുന്ന രീതിയിൽ പത്രസമ്മേളനം നടത്തി അവരെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചിട്ടുള്ള കൃഷ്ണകുമാറിനെതിരെ ക്രിമിനൽ കേസെടുക്കുകയാണ് പിണറായി വിജയന്റെ പോലീസ് ചെയ്യേണ്ടത്.
ഈ സംഭവത്തില് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ കേസ് ഉണ്ടാവുന്നതെന്ന് താങ്കൾ തന്നെ പറയുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും സന്ദീപ് വാര്യർ ബി ജെ പിയുടെ ചുമതലയിരിക്കുന്ന സമയത്ത് ബി ജെ പിക്കുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ വന്നിരുന്നു. എന്തുകൊണ്ടാണ് ഈ കുട്ടിക്ക് ഏഹ്, ഒരു നിയമപരമായിട്ട് പോരാടാൻ സന്ദീപ് വാര്യർ അന്ന് പാ- പാർട്ടിയിൽ നിൽക്കുമ്പോൾ മുൻകൈ എടുക്കാതിരുന്നത്?
എന്നോടുള്ള കൃഷ്ണകുമാറിന്റെ അടിസ്ഥാനപരമായ വിരോധത്തിന്റെ അടിസ്ഥാനപരമായ കാരണം പോലും പാർട്ടിക്കുള്ളിൽ ഈ വിഷയം ഉയർന്നു വന്നപ്പോൾ ആ പെൺകുട്ടി ആ സമയത്ത് പാർട്ടി ഇന്നും പാർട്ടിക്കുള്ളിലാണല്ലോ പരാതി കൊടുത്തിട്ടുള്ളത്. ആ പെൺകുട്ടിയാണ് തീരുമാനിക്കേണ്ടത് എവിടെയാണ് പരാതി കൊടുക്കേണ്ടതെന്ന്. ആ പെൺകുട്ടി ഇത്തരമൊരു പരാതി പാർട്ടിക്കുള്ളിൽ കൊടുത്ത സമയത്ത് സംഘടനയ്ക്കുള്ളിൽ ഒരു നിലപാട് ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ എന്നോട് മാത്രമല്ല, ഇന്ന് പാലക്കാട് ബി ജെ പിക്ക് അകത്തുള്ള കൃഷ്ണകുമാർ സൈഡ് ലൈൻ ചെയ്തിട്ടുള്ള നിരവധി നേതാക്കളോടും അദ്ദേഹത്തിന് വിരോധമുണ്ട്. ഈ പരാതി സത്യസന്ധമാണ്, കുടുംബത്തിനകത്ത് നിന്ന് വന്ന പരാതിയാണ്, ഇത് പുറത്തുനിന്ന് ആരെങ്കിലും കൊണ്ടുവന്ന പരാതിയല്ലല്ലോ. പുറത്തുനിന്ന് ആരെങ്കിലും കെട്ടിച്ചമച്ച് എങ്ങനെയാണ് കൊണ്ടുവരുന്നത്? അങ്ങനെ ഒരാളെ സ്വാധീനിക്കാൻ കഴിയും? നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ ഒരു സഹോദരിയെ അങ്ങനെ സ്വാധീനിക്കാൻ കഴിയും? അതും ഇത്ര ഇങ്ങനെ ഒരു കാര്യം പറയാൻ പറയിപ്പിക്കാൻ സാധിക്കുമോ? അതെങ്ങനെയാണ് സാധിക്കുന്നത്? അദ്ദേഹത്തിന്റെ കയ്യിലിരിപ്പിന്റെ കുഴപ്പം കൊണ്ടുണ്ടായതാണ്.
പക്ഷേ ഇപ്പൊ പി എമ്മിന്റെ ഓഫീസിൽ നിന്ന് അന്വേഷണം വന്നു എന്നാണ് പറഞ്ഞു. എന്തുകൊണ്ടാണ് അത് ആ സമയത്ത് ചൂണ്ടിക്കാണിക്കാതെ ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ
ഞാൻ അറിഞ്ഞത് ഇപ്പോഴാണ്. എനിക്കറിയുമ്പോഴല്ലേ ചൂണ്ടിക്കാണിക്കാൻ പറ്റുള്ളൂ.
രാഹുൽ മാങ്കൂട്ടത്തിൽ
ഞാനിപ്പോഴാണ് അറിയുന്നത്,
ഈ സന്ദീപ് വാര്യർ
ഈ വിഷയം ഇപ്പോഴാണ് അറിയുന്നത്. ഈ അന്വേഷണം പ്രധാനമന്ത്രി ഓഫീസിൽ നിന്ന് വീണ്ടും വന്നിരിക്കുന്നു എന്നറിയുന്നത് ഇന്ന് രാവിലെയാണ്.
ഈ സന്ദീപ് വാര്യരാണ് ഇതിന് പിന്നിൽ എന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്.
എന്താ?
താങ്കളാണ് ഇതിന് പിന്നിൽ ഇപ്പോൾ ഈ വാർത്ത പൊങ്ങിവരാനുള്ള കാരണത്തിൽ എന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ പറഞ്ഞല്ലോ, ഞാനായിരുന്നു എങ്കിൽ ഞാനായിരുന്നു എങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ എനിക്ക് പ്രത്യേകിച്ച് പാർട്ടിയുടെ ഉന്നത പദവികളൊന്നുമില്ല. ആ ഘട്ടത്തിലുണ്ടായിട്ടുള്ള വിഷയം രണ്ടായിരത്തി പതിനാലിൽ ഇത് ഉണ്ടായ സമയത്ത് ഇനി ഞാൻ പ്രധാനപ്പെട്ട പദവിയിലൊന്നും ഇരിക്കുന്നില്ല. അപ്പം അന്ന് അന്നൊക്കെ ഉണ്ടായതാണല്ലോ, അദ്ദേഹം തന്നെ പറയുന്നുള്ള വ്യവഹാരങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നുണ്ടല്ലോ. പിന്നെ സന്ദീപ് ഉയർത്തിക്കൊണ്ടുവന്നാണ് ആ കാലത്തും എന്നെങ്ങനെ പറയും? അങ്ങനെ പറയാൻ സാധിക്കില്ല. പക്ഷെ പാർട്ടിക്കുള്ളിൽ രണ്ടായിരത്തി ഇരുപത് അടക്കമുള്ള സമയങ്ങളിൽ വിഷയം വന്ന സമയത്ത്, ഉയർന്നു വന്ന സമയത്ത് നിലപാടുകൾ പറയേണ്ടവരോട് പറഞ്ഞിട്ടുണ്ട്. കാരണം അന്ന് ഈ വിഷയത്തിൽ കൃഷ്ണകുമാർ, നിങ്ങൾക്കറിയാം, ബി ജെ പിക്കകത്ത് ഏറ്റവും പ്രബലമായ ഗ്രൂപ്പിന്റെ ഭാഗമായി നിൽക്കുന്ന ശക്തനായിട്ടുള്ള നേതാവായിരുന്നു. ഇന്നാണ് അദ്ദേഹത്തിന്റെ പിടി അയഞ്ഞു പോയത്. ഇപ്പൊ അദ്ദേഹത്തിന്റെ ഭയം അതാണ്. നേരത്തെ അദ്ദേഹത്തിനെതിരെ പരാതി ഉണ്ടെങ്കിൽ പോലും നടപടിയെടുക്കാതെ രക്ഷപ്പെടുത്തുന്ന ഒരു ടീം മുകളിൽ ഉണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന്റെ രക്ഷയുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ അദ്ദേഹം പറയുന്നത് അന്ന് പരാതികളൊക്കെ തള്ളിക്കൾ. അന്ന് പരാതി നേതൃത്വങ്ങൾ അവഗണിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണം അന്ന് അദ്ദേഹത്തിനെ സംരക്ഷിക്കുന്ന വലിയൊരു വിഭാഗത്തിന്റെ കയ്യിലായിരുന്നു പാർട്ടി എന്നുള്ളതാണ്. ഇന്നൊരു പക്ഷേ ആ കുട്ടിക്ക് രാജീവ് ചന്ദ്രശേഖറിൽ വിശ്വാസമുള്ളത് കൊണ്ടായിരിക്കാം അതിന് അദ്ദേഹമാണ് ആ കാര്യം പറയേണ്ടത്. ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഈ പരാതി സത്യസന്ധമാണെന്ന് ബി ജെ പിക്കകത്തുള്ള ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള ആളുകൾക്കറിയാം. അതുകൊണ്ട് തന്നെ നടപടിയെടുത്തില്ലെങ്കിൽ വികൃതമാവുന്നത് രാജീവ് ചന്ദ്രശേഖരന്റെയും അദ്ദേഹത്തിന്റെ സഹഭാരവാഹികളുടെയും മുഖമായിരിക്കും വികൃതമാവാൻ പോകുന്നത്. സത്യമറിഞ്ഞിട്ടും സത്യം എന്താണെന്ന് കൃത്യമായി ബോധ്യമുണ്ടായിട്ടും ഒരു ഇത്തരത്തിലുള്ള ഒരാളെ സംരക്ഷിക്കുന്ന നിലപാടിലേക്കാണ് പോകുന്നതെങ്കിൽ അത് അവരുടെ പാർട്ടിയുടെ സവിശേഷതയായിട്ട് കേരളത്തിലെ ജനങ്ങൾ കാണും. കാരണം സ്വാഭാവികമാണ്, ബ്രിജ്ഭൂഷണെ സംരക്ഷിച്ച പാർട്ടിയല്ലേ, ബ്രിജ്ഭൂഷണെ സംരക്ഷിച്ച പാർട്ടിയല്ലേ, ഇത് യെദ്യൂരപ്പയെ പാർലമെന്ററി ബോർഡിലിരുത്തിയിട്ടുള്ള പാർട്ടിയല്ലേ? പോക്സോ കേസിലെ പ്രതിയായിട്ടുള്ള യെദ്യൂരപ്പ പാർലമെന്ററി ബോർഡിലിരിക്കുകയാണ്. അതിനെ അടക്കം ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നു. ബ്രിജ്ഭൂഷൺ ഇന്ത്യയുടെ ഗുസ്തി താരങ്ങളെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിലെ പ്രതിയെ എത്ര കാലമാണ് ഈ ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ സ്ത്രീകളെയും സംരക്ഷകനാണ് ഞാൻ എന്ന് പറയുന്ന പ്രധാനമന്ത്രി നേരിട്ട് സംരക്ഷിച്ചത്? ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബ്രിജ്ഭൂഷന്റെ മകന് സീറ്റ് കൊടുത്തില്ലേ? കേരള ബ്രിജ്ഭൂഷണാണ് കൃഷ്ണകുമാർ.
ശോഭാ സുരേന്ദ്രൻ എം പി പറഞ്ഞു. അപ്പം പാർട്ടിക്കുള്ളിൽ തന്നെ ഇത് ഒതുക്കി തീർക്കാൻ ശ്രമങ്ങളാണ് അന്ന് മുതൽ ഇന്ന് വരെ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയാണോ താങ്കൾ പരാതി?
ഈ ബി ജെ പിയുടെ എക്കോസിസ്റ്റം എന്ന് പറയുന്നത് ഒരുപക്ഷെ സി പി എമ്മിനേക്കാൾ കടുത്ത രീതിയിൽ ഇത്തരം രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന ഒരു സംവിധാനമാണ്. അതിനകത്ത് ചില ആളുകളെ സംരക്ഷിക്കണമെന്ന് അവർ തീരുമാനിച്ചാൽ അവർ സംരക്ഷിക്കുന്നു. പ്രത്യേകിച്ച് പാലക്കാട് ടൗൺ പോലെ ഒരു സ്ഥലത്ത് താമസിക്കുന്ന ആളുകൾക്ക് കാര്യങ്ങൾ പുറത്തു പറയാൻ ഭയമുണ്ട്. നിങ്ങൾക്ക് പാലക്കാടിന്റെ പല കേന്ദ്രങ്ങളും അറിയാം. ജീവനിൽ ഭയമുണ്ട്. ജീവനിൽ കൊതിയുള്ള ആളുകൾ പലപ്പോഴും ഇക്കാര്യങ്ങൾ പറയാൻ പേടിക്കും എന്നുള്ളൊരു വസ്തുതയാണ്. ഈ പറയുന്ന അതിജീവിതയ്ക്കും ഭയമുണ്ട്. അവരുടെ ജീവനും ജീവിതത്തിനുമൊക്കെ സുരക്ഷ വേണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇപ്പൊ ഇപ്പൊ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അവരുടെ ഐഡന്റിറ്റി ഇങ്ങനെ പുറത്തുവിട്ടിട്ടുള്ളത് കൃഷ്ണകുമാർ.
പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് പോയെന്ന് പറയുന്ന പരാതി, അത് ലൈംഗിക അതിക്രമം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുള്ള പരാതിയാണ്.
ആ പരാ അതും അതുപോലെ തന്നെ ഗുരുതരമായിട്ടുള്ള മറ്റു കാര്യങ്ങളുണ്ട്. കൃഷ്ണകുമാറിനെതിരെ ഈ പരാതി വരുന്ന ആദ്യമൊന്നുമല്ലല്ലോ. കൃഷ്ണകുമാർ പാലക്കാട് അന്വേഷിച്ചാൽ നിങ്ങൾക്കറിയാം വെണ്ണക്കരയിൽ സംഭവിച്ചത് എന്താണ്, വെണ്ണക്കരയിൽ ഉണ്ടായ സംഭവം എന്തായിരുന്നു, എന്തിനാണ് കൃഷ്ണകുമാറിന്റെ ഭാര്യ വെണ്ണക്കരയിൽ ഒരു വീട്ടിലേക്ക് വന്നത്, കൃഷ്ണകുമാർ ആ സമയത്ത് ആ വീട്ടിൽ എന്ത് ചെയ്യുകയായിരുന്നു, തുടർന്ന് അവിടെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണ്, അവിടുന്ന് എങ്ങനെയാണ് പോകുന്നത്, പിന്നീട് പാലക്കാട് ആർ എസ് എസിന്റെ വിഭാഗ കാര്യാലയത്തിൽ പോയിട്ട് ഇത് സംബന്ധിച്ച് ആരൊക്കെയാണ് പരാതി പറഞ്ഞത്, കടുക്കാംകുന്നത്തെ ഒരു ജനപ്രതിനിധിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വിവാദങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്, ഈ അടുത്ത ദിവസം കൊടുങ്ങല്ലൂരിലെ ഒരു പെൺകുട്ടി രാജീവ് ചന്ദ്രശേഖരന് പരാതി കൊടുത്തിട്ടുണ്ടോ, ഇതൊക്കെ അന്വേഷിക്കട്ടെ, ഇതൊക്കെ പുറത്തു പറയട്ടെ, ഇതെല്ലാം പുറത്തു വരും. ഇത് പാലക്കാട് ഈ കാര്യങ്ങളൊക്കെ പരസ്യമായ രഹസ്യം മാത്രമാണ്. പാലക്കാട്ടെ മാധ്യമപ്രവർത്തകർക്കറിയാം, പൊതുസമൂഹത്തിനറിയാം, വെണ്ണക്കരയിൽ സംഭവിച്ച കാര്യങ്ങളറിയാം, കടുക്കാംകുന്നത്ത് സംഭവിച്ച കാര്യങ്ങളറിയാം, ഇതെല്ലാം അറിയുന്നതാണ്. ഞാൻ അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഇത് കടക്കണമെന്ന് ആഗ്രഹിച്ചല്ല. പക്ഷേ വളരെ മോശമായിട്ട് ഇത്തരം ഒരു ഒരു വിഷയം വരുന്ന സമയത്ത് അതിനെ നിയമപരമായി നേരിടുന്ന നേരിടേണ്ടത് പകരം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ അത് കണ്ടുകൊണ്ട് നിൽക്കാൻ കേരളത്തിലെ പൊതുസമൂഹം അനുവദിക്കരുത്. പ്രത്യേകിച്ച് മാധ്യമങ്ങൾ ഇക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടി അവധാനതയോടുകൂടി റിപ്പോർട്ട് ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഈ ആ സമയത്ത് ബി ജെ പി ചുമതലയിൽ താങ്കൾ ഇരിക്കുന്ന സമയത്ത് ഈ കാര്യം അന്നത്തെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിനെ അറിയിച്ചിരുന്നോ? അങ്ങനെ പാർട്ടി ഏതെങ്കിലും രീതിയിലുള്ള അന്വേഷണം അന്ന് നടത്തിയിരുന്നു?
ഈ അതിജീവിത തന്നെ ആർ എസ് എസിന്റെ കാര്യാലയത്തിൽ പോയി പരാതി പറഞ്ഞു, ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കളുടെ മുന്നിൽ മുഴുവൻ പോയി പരാതി പറഞ്ഞു. അതവരാ പരാതി പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലായിടത്തും പോയി പരാതി പറഞ്ഞു.
ഇന്ന് കെ
പാർട്ടിയുടെ അഭിമാനം എന്ന പേര് പറഞ്ഞുകൊണ്ട്, സംഘടനയുടെ അഭിമാനം എന്ന പേര് പറഞ്ഞുകൊണ്ട് എല്ലാ കാലവും ഇത്തരം കാര്യങ്ങളെ മൂടി വെക്കാൻ കഴിയില്ല. അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്.
ഇന്ന് കെ ജി ഉൾപ്പെടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത് നനഞ്ഞ എന്നുള്ളതാണ്.
ഈ ചില സ്ഫോടക വസ്തുക്കൾ ഏറെക്കാലം ഭൂമിക്കടി കിടക്കുമ്പോൾ അത് നനഞ്ഞാണെന്ന് തോന്നും. പക്ഷെ പിന്നീട് അതിന് മുകളിൽ പോയി ചവിട്ടുന്ന സമയത്തായിരിക്കും അതൊരു വലിയ ലാൻഡ് മൈൻ ആയിരുന്നു എന്ന് ബോധ്യപ്പെടുക. അതാണ് ഇപ്പോൾ കൃഷ്ണകുമാറിന് സംഭവിച്ചിട്ടുള്ളത്. രണ്ടാം ലോകമഹായുദ്ധകാലത്തെ ലാൻഡ് മൈൻ പൊട്ടിത്തെറിച്ച ആളുകളുടെ കാല് നഷ്ടപ്പെട്ടു എന്ന് കണ്ടിട്ടില്ല. അതുപോലെ കരുതിയാൽ മതി കൃഷ്ണകുമാർ.
ഇത്രയും വലിയ ആരോപണം ഉണ്ടായിട്ട് ഏഹ് ഒരു നടപടിയെടുക്കുക അല്ലെങ്കിൽ ഒരു അന്വേഷണം പോലും നടത്താൻ അത്രയും വലിയ സ്വാധീനമാണ് കൃഷ്ണകുമാറിന് ഇപ്പോൾ കേരളത്തിലെ പാർട്ടി അല്ലെങ്കിൽ കേന്ദ്രത്തിലെ പാർട്ടിക്ക് ഉള്ളത്.
അല്ല, തീർച്ചയായിട്ടും കൃഷ്ണകുമാറിന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ അടക്കം പരിശോധിക്കപ്പെടേണ്ടതാണ്. കൃഷ്ണകുമാർ പാലക്കാട് നഗരത്തിലേക്ക് ഒരു മെഡിക്കൽ റെപ്പോ മറ്റോ ആയി കടന്നു വരുമ്പോൾ അദ്ദേഹത്തിനുണ്ടായിരുന്ന സ്വത്തുവകകൾ എന്താണ്? ഇന്ന് കൃഷ്ണകുമാറിന്റെ ആർജിത സ്വത്ത് എന്താണ്? കൃഷ്ണകുമാർ ആരോടൊക്കെ ചേർന്നിട്ടാണ് ബിസിനസ്സുകൾ നടത്തുന്നത്? ഇതൊക്കെ പരിശോധിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു പ്രധാനമന്ത്രിക്ക് കൊടുത്തിട്ടുള്ള പരാതിയിൽ ഇതെല്ലാം വരുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് ഞാൻ പരാതി കണ്ടിട്ടില്ല. പക്ഷെ ഒരു കാര്യം പറയാം, നോക്കൂ, ഇവിടെ കോൺഗ്രസ് ഒരു പാരാമീറ്റർ സെറ്റ് ചെയ്തു. ഒരു ആരോപണം വന്നപ്പോൾ തന്നെ കോൺഗ്രസ് കൃത്യമായ നടപടിയെടുത്തു, ആരോപണ വിധേയനെ മാറ്റി നിർത്തി. അവിടെ പരാതിയില്ല, നിങ്ങൾ ആലോചിക്കണം. ഒരു റിട്ടേൺ കംപ്ലൈന്റും ഇല്ല. ഇവിടെ റിട്ടേൺ കംപ്ലൈന്റ് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കിട്ടിയിരിക്കുകയാണ്. ഒരു പരാതി പോലും വരാതെ ആരോപണം വന്നപ്പോൾ തന്നെ പൊതുസമൂഹത്തിന് മുന്നിൽ നടപടിയെടുത്തുകൊണ്ട് മാതൃക കാണിച്ചു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ മാതൃക കാണിക്കാൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ തയ്യാറുണ്ടോ എന്നുള്ളതാണ് എന്റെ ചോദ്യം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ സ്വന്തം കുടുംബത്തിനകത്ത് പോലും ഈ രീതിയിൽ പ്രവർത്തിച്ച ഒരാളെ എങ്ങനെയാണ് നിങ്ങൾ ഇനിയും നേതാവായിട്ട് കൊണ്ടു നടക്കുക? അതെല്ലാം ബി ജെ പിയുടെ ആഭ്യന്തര പ്രശ്നമാണ്. കാരണം ബി ജെ പി ഇതിലും വലിയ ഇതിലും വലിയ തോന്നിവാസങ്ങൾ കാണിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ബ്രിജ്ഭൂഷന്റെ കാര്യത്തിലാണെങ്കിലും യെദ്യൂരപ്പയുടെ കാര്യത്തിലാണെങ്കിലും ഒട്ടനേകം കേസുകളിൽ. അതുകൊണ്ട് ഇതൊരു അത്ഭുതമായിട്ടൊന്നും തോന്നുന്നില്ല. പക്ഷേ രാജീവ് ചന്ദ്രശേഖരന്റെ ക്രെഡിബിലിറ്റി അറ്റ് സ്റ്റേക്ക് ആണ്.
സുരേഷ് ഗോപി ചികിത്സാ സഹായം നൽകിയെന്ന് പറയുന്നുണ്ട്. അത് ഈ വിഷയം അറി ഈ ലൈംഗിക അതിക്രമം ഉൾപ്പെടെയുള്ള വിഷയം അറിവോടുകൂടിയാണോ?
അദ്ദേഹത്തിന് ഈ വിഷയങ്ങളെല്ലാം അറിയാമെന്നാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹം അതല്ലെങ്കിൽ അജ്ഞാതയായ ഒരു കുട്ടിക്ക് പൈസ കൊടുക്കേണ്ട കാര്യമുണ്ടോ? അല്ല, അജ്ഞാതയായ ഒരു കുട്ടിക്ക് വെറുതെ കൊണ്ടുപോയി പൈസ അന്വേഷിക്കാതെ കൊടുക്കില്ലല്ലോ, ഒന്നും അന്വേഷിക്കാതെ കൊടുക്കില്ലല്ലോ. ഒരു ലക്ഷത്തിൽ ചെറിയ തുകയാണോ കൊടുത്തത്? ഒരു ലക്ഷത്തിലധികം രൂപ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വിശാല മനസ്കതയാണ്. ശോഭ ചേച്ചി അവരുമായി സംസാരിച്ചിട്ടുണ്ട്, എനിക്കറിയാം. ശോഭ ചേച്ചി നിഷേധിക്കട്ടെ, ശോഭ ചേച്ചി കൃത്യമായിട്ട് അറിയുന്ന വിഷയമാണ്. അവർ നിസ്സഹായായിരുന്നു. അവരെ ഏറെക്കാലം പാർട്ടിയിൽ ഒതുക്കി നിർത്തിയത് കൊണ്ട് അവർ നിസ്സഹായായിരുന്നു. അവരുടെ വാക്കുകൾക്ക് വിലയുണ്ടായിരുന്നില്ല. ഇന്ന് അവർ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് അവർക്ക് നിലപാട് സ്വീകരിക്കാലോ. സ്ത്രീകൾക്ക് വേണ്ടിയുള്ള നിലപാട് ശോഭ ചേച്ചി സ്വീകരിക്കണമെന്നാണ് ഞാൻ മാധ്യമങ്ങൾ വഴിക്ക് അവരോട് ആവശ്യപ്പെടുന്നത്. ഞാൻ അവരെ ബഹുമാനിക്കുന്നയാളാണ്.
ഞാൻ മറ്റൊരു പാർട്ടിയിൽപ്പെട്ടയാളാണെങ്കിൽ പോലും ദീർഘകാലം എൻ്റെ സഹപ്രവർത്തകയായിരുന്ന, എൻ്റെ നേതാവായിരുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഞാൻ അവരെ ഏറെ ബഹുമാനിക്കുന്നു. അവർ ഒരു നിലപാട് സ്വീകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
മറ്റൊരു കാര്യം, ഇന്നിപ്പോ ഈ വിഷയം ഉയർന്നു വന്ന മുതൽ, സി കൃഷ്ണകുമാറിനെതിരെ പരാതി ഉയർന്നു വന്ന മുതൽക്ക് പിന്നെ സോഷ്യൽ മീഡിയയിലുടനീളം സന്ദീപ് വാര്യരുടെ പേര് പരാമർശിച്ചു.
ഇത് ഒമ്പത് മാസമായില്ലേ എനിക്കെതിരെ ഒരു പരാമർശിച്ചുകൊണ്ടിരിക്കുന്നു.
തൃശ്ശൂരിലും ഇടുക്കിയിലൊക്കെ പരാതികൾ എന്നൊക്കെ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ സൈബർ ടീം വലിയ ആഘോഷം നടത്തുന്നത്, അതിന് പുറകിലാരായിരിക്കും?
എന്താണ്?
ഇടുക്കി, തൃശ്ശൂർ ജില്ലകളിൽ സന്ദീപ് വാര്യർക്ക് സന്ദീപ് വാര്യർക്ക് മുൻപുണ്ടായ പ്രശ്നങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പരാതികൾ.
ആ ഞാൻ എനിക്ക് ബി ജെ പിക്കാർ ചോദിക്കാനുള്ളത്, നിങ്ങൾ ഇത്തരം പരാതി വരുന്ന കാലഘട്ടങ്ങളിൽ മുഴുവൻ നേതാക്കന്മാരെ സംരക്ഷിക്കുന്ന പാർട്ടിയാണോ? എനിക്കറിയാത്തതുകൊണ്ട് ചോദിക്കുക. ഒമ്പത് മാസമായിട്ട് ഇവർ എനിക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്നുണ്ട്, പല പഴയ ബി ജെ പിയിലെ സഹപ്രവർത്തകരും വിളിച്ച് പറയുന്നുണ്ട്, ഏറെ ആരെങ്കിലും ഒരാളെ പിടിച്ചൊരു എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി വിടാൻ പറ്റുമോ എന്നുള്ള പരിശോധന ശ്രമിക്കുന്നുണ്ട്. പല ആളുകളും എന്നെ വിളിച്ച് പറയുന്നുണ്ട്. അവർ ശ്രമിക്കട്ടെ, എനിക്ക് വിരോധമില്ല. ഞാൻ നോക്കൂ, ഇത് നേരിടാൻ തയ്യാറായിട്ട് ഇറങ്ങി വന്നതാണ്. എനിക്കറിയാം കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അവരുടെ കൈവശമാണ് ഇരിക്കുന്നത്, അധികാരം അവരുടെ കൈവശമാണ് ഇരിക്കുന്നത്. ഞാൻ ഈ രാജ്യത്ത് ഒരു അധികാരമില്ലാത്തൊരു പാർട്ടിയുടെ ഭാഗത്ത് ഭാഗമായിട്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തും നേരിടാൻ തയ്യാറായിട്ടായിരിക്കുന്നത്. അത് ബി ജെ പിക്കാർ മനസ്സിലാക്കിയാൽ മതി.